നമസ്കാരം. ഇപ്പോൾ കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത് പാലക്കാട് എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള സ്ത്രീ പീഡന ആരോപണങ്ങൾ തന്നെയാണ്. ഈ ആരോപണങ്ങൾ കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ ചുറ്റിത്തിരിയാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഇപ്പോഴും അതിനൊരു ശമനം വന്നിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തു പ്രയോഗിക്കാവുന്ന അഥവാ കോൺഗ്രസിനും യു ഡി എഫിനും എതിരെ എടുത്തു പ്രയോഗിക്കാവുന്ന ഒരു ആയുധമായി തന്നെ ഭരണപക്ഷം ഇതിനെ കണക്കിലെടുക്കുന്നു. കോൺഗ്രസിനകത്തു നിന്നും ചില ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും സ്ഥാനഭ്രഷ്ടനാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ സ്ത്രീ പീഡന ആരോപണങ്ങൾ രാഹുലിനെതിരെ ഉപയോഗിക്കുന്ന കാഴ്ചയും കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഈ വരുന്ന പതിനഞ്ചാം തീയതി നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രവേശിപ്പിക്കില്ല എന്നാണ് ഭരണപക്ഷ എം എൽ എമാരും സി പി എമ്മും ഒരുപോലെ തന്നെ ഭീഷണി മുഴക്കുന്നത്. അതായത് സ്ത്രീ പീഡന വിഷയങ്ങളിൽ ആരോപണ വിധേയനായ ഒരാൾ ഒരു കാരണവശാലും സഭയുടെ മാന്യതയ്ക്ക് നിരക്കാത്ത രീതിയിൽ സഭയിൽ പ്രവേശിക്കാൻ തങ്ങൾ അനുവദിക്കില്ല എന്നാണ് സി പി എമ്മിന്റെ എം എൽ എമാരും അണികളും പ്രവർത്തകരുമെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീ പീഡന ആരോപണങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് അങ്ങനെ ആരോപണ വിധേയനായ ഒരാളെ സഭയിൽ പ്രവേശിപ്പിക്കില്ല എന്ന് ഭരണപക്ഷത്തുള്ള എം എൽ എമാരോ അഥവാ സി പി എമ്മിന്റെ പ്രവർത്തകരോ ആരെങ്കിലും അങ്ങനെ ഒരു ഉപരോധം തീർക്കുകയാണെങ്കിൽ, രാഹുൽ മാങ്കൂട്ടത്തിനെ നിയമസഭയിലേക്ക് കടക്കാതിരിക്കുവാൻ വേണ്ടി അവർ ഉപരോധം സൃഷ്ടിക്കുകയാണെങ്കിൽ തീർച്ചയായും സി പി എമ്മിന്റെ സ്ത്രീ പീഡന ആരോപണങ്ങളിൽ വിധേയരായ പോലീസ് കേസെടുത്ത് എഫ് I R register ചെയ്ത Mukesh M L A, Ganesh Kumar, മന്ത്രി ശശീന്ദ്രൻ എന്നിവർക്കെതിരെയെല്ലാം കൃത്യമായ രീതിയിൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് നിയമസഭ സ്തംഭിപ്പിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും പുറത്തുവരുന്ന അറിയിപ്പുകൾ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഏതെങ്കിലും വിധത്തിൽ നിയമസഭയിൽ സ്ത്രീ പീഡന വിഷയം ആരോപിച്ചുകൊണ്ട് തടയുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ അതീവ ഗുരുതരമായ സ്ത്രീ പീഡന ആരോപണങ്ങളിൽ പെടുകയും പോലീസ് കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്ത മുകേഷ് എം എൽ എ പോലുള്ള സ്ത്രീ പീഡകർ ഈ സഭയിൽ ഇരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇതുവരെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും ഒരു സ്ത്രീ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ ഒരു പരാതി നൽകാത്ത ഒരു പരാതി നൽകാത്ത സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യാതൊരു സ്ത്രീ പീഡന കേസുകളും നിലവിലില്ലാത്ത സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ നിയമസഭയിൽ തടയുക എന്ന് പറഞ്ഞാൽ തീർത്തും അത് പ്രതിഷേധാർഹം തന്നെയാണ്. അതുകൊണ്ട് സി പി എമ്മിന്റെ എം എൽ എമാർക്കും മന്ത്രിമാർക്കുമെതിരെ തീർച്ചയായും വലിയ ഉപരോധവും പ്രതിരോധവും അവിടെ നടക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെ തടഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുക എന്നാണ് കോൺഗ്രസ് പറഞ്ഞു വയ്ക്കുന്നത്. എന്നാൽ കോൺഗ്രസിനകത്തുനിന്ന് തന്നെയുള്ള ഒരു വിഭാഗം ആളുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇന്നത്തെ ഈ ദുസ്ഥിതിയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത് എന്നുള്ളതാണ് പറയാൻ കഴിയുക. പക്ഷേ പതിനഞ്ചാം തീയതി നിയമസഭ കൂടുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും പ്രതിരോധിക്കുക എന്നുള്ള മാർഗം തന്നെയാണ് സി പി എം കൈക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്രൈംബ്രാഞ്ചിന് നേരിട്ട് തന്നെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു, പതിനഞ്ചാം തീയതിക്കകം എങ്ങനെയെങ്കിലും എവിടുന്നെങ്കിലും ഗർഭചിത്രത്തിന്റെയോ ഗർഭിണിയായ സ്ത്രീയുടെയോ തെളിവുകൾ കണ്ടെത്തി രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടണം എന്നുള്ളതാണ് പിണറായി വിജയൻ ക്രൈംബ്രാഞ്ചിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് അനൌദ്യോഗികമായി പുറത്തുവരുന്ന വിവരങ്ങൾ. അതെന്ത് തന്നെയായാലും ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിനാൽ പീഡിതയായ അല്ലെങ്കിൽ ഗർഭിണിയായ സ്ത്രീകൾ ഗർഭഛിദ്രം ചെയ്തു എന്ന് പറയപ്പെടുന്ന ബംഗളൂരുവിലെ പല ആശുപത്രികളിലും കയറിയിറങ്ങി നടന്ന് ഇവിടെ ഏതെങ്കിലും തരത്തിൽ ഒരു ഗർഭഛിദ്രം നടന്നിട്ടുണ്ടോ, അതിന്റെ ഉത്തരവാദി രാഹുൽ മാങ്കൂട്ടത്തിലാണോ എന്നൊക്കെയുള്ള പരിഹാസദ്യോതകമായ രീതിയിലുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അഥവാ രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടുന്നതിന് വേണ്ടി ഏതെങ്കിലും വിധത്തിൽ എവിടെന്നെങ്കിലും ഏതെങ്കിലും ഒരു ഗർഭഛിദ്രം നടന്നതായുള്ള തെളിവ് സംഘടിപ്പിക്കുവാൻ വേണ്ടി ആഭ്യന്തര വകുപ്പിലെ പോലീസുകാരും ക്രൈംബ്രാഞ്ചുമെല്ലാം നെട്ടോട്ടം ഓടുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായി വിജയന്റെ നേരിട്ടുള്ള സമ്മർദ്ദത്തിന്റെ ഫലമായി തന്നെ ക്രൈംബ്രാഞ്ചും ആഭ്യന്തര വകുപ്പിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏത് വിധേനയും തെളിവുണ്ടാക്കി ഈ പതിനഞ്ചാം തീയതിക്കകം, അതായത് നിയമസഭ കൂടുന്നതിന് മുമ്പ് രാഹുലിനെ അറസ്റ്റ് ചെയ്ത് അകത്തിടാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. അഥവാ അതിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പതിമൂന്നാം ബജറ്റ് അവതരിപ്പിക്കാനെത്തിയ അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായ കെ എം മാണിയെ ബജറ്റ് അവതരിപ്പിക്കാതെ നിയമസഭയിൽ തടഞ്ഞതുപോലെ ഇന്നിപ്പോൾ പതിനഞ്ചാം നിയമസഭ കൂടുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കെ എം മാണിയെ ഉപരോധിച്ചതുപോലെ തടയുവാൻ തന്നെയാണ് സി പി എമ്മിന്റെ പരിപാടി എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അന്ന് സി പി എമ്മിന്റെ എം എൽ എമാരും സർവത്ര സന്നാഹവും ശക്തിയും ഉപയോഗിച്ച് കെ എം മാണിയെ തടയാൻ ശ്രമിച്ചിട്ടും വാച്ചാൻ വാർഡിന്റെ അകമ്പടിയോടുകൂടി കോൺഗ്രസിന്റെ എം എൽ എമാരുടെ അകമ്പടിയോടുകൂടി അവരുടെ സുരക്ഷിത വലയത്തിൽ കെ എം മാണി ബജറ്റ് അവതരിപ്പിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. താൻ കൊണ്ടുവന്ന ബജറ്റ് മൂന്ന് പേജോളം കൃത്യമായി വായിച്ചുകൊണ്ട് ബാക്കി ബജറ്റ് സ്പീക്കറുടെ മേശപ്പുറത്ത് വയ്ക്കുകയായിരുന്നു. സ്പീക്കറുടെ മേശപ്പുറത്ത് ബജറ്റ് വെച്ച് കഴിഞ്ഞാൽ ബജറ്റ് അവതരിപ്പിച്ചു എന്ന് തന്നെയാണ് അതിന്റെ സാങ്കത്യം. എന്നാൽ സ്പീക്കറുടെ ഡയസ് വരെ അന്ന് ചവിട്ടിപ്പൊളിച്ച് നിയമസഭയിൽ കാട്ടാന കരിമ്പിൻ തോട്ടത്തിൽ കയറിയതുപോലെ ഇന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ശിവൻകുട്ടി നടത്തിയ പ്രകടനങ്ങളും താണ്ഡവവും കേരളം മറന്നിട്ടുണ്ടാവില്ല. അന്ന് കേരളത്തിന്റെ നിയമസഭ പ്രക്ഷുബ്ധമായതുപോലെ പിന്നീട് ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതെല്ലാം സഭാരേഖകളിലുണ്ട്. നിയമസഭയിൽ ഉണ്ടായിരുന്ന സ്പീക്കറുടെ ഇരിപ്പിടം വരെ താഴേക്ക് ഡൈസിന് താഴേക്ക് ഉന്തിത്തള്ളിയിട്ട് സഭയിൽ ബോധം കെട്ട് വീണ ശിവൻകുട്ടിയെ ഇപ്പോഴും ജനം ഓർക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും സഭാ നടപടികളിൽ നിന്നും നീക്കം ചെയ്തിട്ടില്ല. ആ കേസ് ഇപ്പോഴും സി പി എമ്മിന്റെ എം എൽ എമാർക്കും പ്രതിപക്ഷ നിരയിലുള്ള മിക്കവാറും ആളുകൾക്കെതിരെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അവർ അതിൽ നിന്നും ഇപ്പോഴും തലയൂരി പോന്നിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. കെ എം മാണിയെ എതിർത്തതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സഭയിൽ ഉപരോധിക്കുവാൻ ഭരണപക്ഷത്തുള്ള എം എൽ എമാരോ മന്ത്രിമാരോ ആരെങ്കിലും തുനിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നിയമസഭയ്ക്ക് അകത്തുള്ള ഭരണപക്ഷത്തിന്റെ എം എൽ എമാരെയും മന്ത്രിമാരെയും ഉപരോധിക്കും എന്ന് കോൺഗ്രസും പറയുമ്പോൾ പതിനഞ്ചാം നിയമസഭ പ്രക്ഷുബ്ധമാകാനാണ് സാധ്യത. പതിമൂന്നാം ബജറ്റ് അവതരിപ്പിക്കുവാൻ കെ എം മാണി ഉമ്മൻചാണ്ടി സർക്കാരിൽ എത്തിയപ്പോൾ തീർച്ചയായും അന്ന് നിയമസഭ ഹാളിൽ ഉണ്ടായതിനേക്കാൾ കൂടുതലായ പ്രക്ഷുബ്ധമായ രംഗങ്ങൾ നിയമസഭയിൽ ഉണ്ടാകും എന്ന് കോൺഗ്രസും പറയുമ്പോൾ കോൺഗ്രസും സി പി എമ്മും തമ്മിൽ അഥവാ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ നേർക്ക് നേരുള്ള ഒരു യുദ്ധ പോർവിളിയായി മാറും ഇന്ന് ഇനിയിപ്പോൾ നടക്കാൻ പോകുന്ന ഈ പതിനഞ്ചാം തീയതി കൂടാൻ പോകുന്ന നിയമസഭ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എന്തായാലും പ്രക്ഷുബ്ധമായ ഒരു സാഹചര്യം നിലനിന്നാലും രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഹുലിനോടടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീ പീഡനത്തിന് യാതൊരു തരത്തിലും കേസുകൾ വന്നിട്ടില്ല. ഒരു സ്ത്രീയും രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. ഒരു സ്ത്രീയുടെ വീട്ടുകാരും രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളുടെ മകളെയോ സഹോദരിയെയോ അമ്മയെയോ പീഡിപ്പിച്ചതായി കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ പരാതി കൊടുത്തിട്ടില്ല. എല്ലാം ആരോപണങ്ങൾ മാത്രമാണ്. രാഹുലിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നവരിൽ ആരും തന്നെ നേരിട്ട് പരാതി നൽകിയവരല്ല, മൂന്നാം കക്ഷികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തെളിവുകളുടെ അഭാവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ കേസുകളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യുവാനോ ജയിലിൽ അടയ്ക്കുവാനോ ക്രൈംബ്രാഞ്ചിനോ ആഭ്യന്തര വകുപ്പിനോ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് അവർക്ക് കിട്ടിയിരിക്കുന്ന നിയമോപദേശം. അതെന്ത് തന്നെയായാലും ഏത് വിധേനയും ഈ പതിനഞ്ചാം തീയതിക്കകം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വ്യാജ ഗർഭ കേസോ അല്ലെങ്കിൽ ഒരു വ്യാജ ഗർഭിണിയോ കണ്ടെത്തി അല്ലെങ്കിൽ ഒരു ഗർഭചിത്രത്തിന്റെ കേസോ കണ്ടെത്തി തെളിവുകൾ ഉണ്ടാക്കി രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യണം എന്ന് തന്നെയാണ് പിണറായി വിജയൻ പോലീസിനും ക്രൈംബ്രാഞ്ചിനുമെല്ലാം നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുമ്പോൾ അവർ സമ്മർദ്ദത്തിൽ തന്നെയാണ്. രാഹുലിനെതിരെ ഏത് വിധേനയും തെളിവുണ്ടാക്കുവാൻ വേണ്ടി അവർ നെട്ടോട്ടമോടുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ വരുന്ന പതിനഞ്ചാം തീയതി ചേരുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ് അറിയുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനോട് അവധിയിൽ പോകണം, നിയമസഭയിൽ എത്തരുത് എന്ന് പറഞ്ഞതായി അനൗദ്യോഗികമായ ചില വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇതിന്റെ നിജസ്ഥിതി ഇനിയും സ്ഥിരീകരിക്കപ്പെട്ടില്ല. എന്തായാലും ഇപ്പോൾ പതിനഞ്ചാം തീയതി കൂടാനിരിക്കുന്ന നിയമസഭ പ്രക്ഷുബ്ധമാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.